ഹലോ ഗൈസ്, നമ്മളിന്നൊരു പുതിയൊരു പലഹാരം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അതിനായിട്ട് എനിക്ക് ഇലയാണ് വേണ്ടത്. ഇല വാട്ടിയെടുക്കണം. ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക. അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ, എന്തിലാണെങ്കിലും വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം നമ്മളിത് കുമ്പിൾ മാതിരി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ചുരുട്ടി ചുരുട്ടി എടുത്തിട്ട് ഇത് ഇവിടെ ഒരു ഹോള് വരണം കേട്ടോ. ഒരുവിധം വലിയ ഹോള് വരണം. ഇതാ ഇതുപോലെ ഹോള് വരണം. എന്നിട്ട് നമ്മളിത് ഇവിടെ വാഴയുടെ നാര് തന്നെ എടുത്തിട്ടാണ് ഞാൻ കെട്ടാൻ പോണത്. ഇതിവിടെ ഇങ്ങനെ നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ ഈ നാര് കൊണ്ട്, ഇത് വാഴയുടെ നാരാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ വാഴയുടെ നാര്? ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് ഇത് കെട്ടിക്കൊടുക്കാം അങ്ങനെ കേട്ടോ. ഇവിടെ നന്നായിട്ട് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതാ കണ്ടോ, ഇങ്ങനെയാണ് കെട്ടണത്. ഇങ്ങനെ കെട്ടണം കേട്ടോ. നമ്മളിതായി ഇതുമാതിരി ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ്, ഇത് ഇഡ്ഡലിയുടെ പരുവത്തിൽ അധികം കട്ടിയാവാതെ, ഒരുപാട് കട്ടി വേണ്ട, പക്ഷേ പാകത്തിന് ഇതേപോലെ. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ദോശമാവ് മാതിരിയല്ല. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത് മൂന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൽ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ മാവ് ഇതിങ്ങനെ വെച്ചിട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി പാടുണ്ട് ഒഴിക്കാൻ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓരോ തവി ഓരോ തവിയായിട്ട് 2-3 തവി ഒഴിച്ചു കൊടുക്കാം വേണമെങ്കിൽ. ഇതിൻ്റെ ഇത് എത്ര ദിവസം വേണമെങ്കിൽ ഒരു 4-5 ദിവസം കേടുകൂടാതെ ഇരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഒരു 4-5 ദിവസം നമ്മളിത് കേടുകൂടാതെ ഇങ്ങനെ ഇരിക്കും ഇതിൽ. എന്നിട്ട് നമ്മളിത് ഇവിടെയും കെട്ടിക്കൊടുക്കുക, ഇവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. സ്റ്റീമർ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണേ. ഇങ്ങനെ കെട്ടിക്കൊടുക്കണം, ഇവിടെയും കെട്ടിക്കൊടുക്കണം. ഇതാ രണ്ട് വശം കെട്ടിയത്, ഇവിടെയും കെട്ടി ഇവിടെയും കെട്ടി, രണ്ട് വശവും ഇങ്ങനെ കെട്ടിക്കൊടുക്കണം കേട്ടോ. അതിൽ മാവ് നിറച്ചതാണ്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ വെക്കുക. സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ചെയ്യട്ടെ. ഇങ്ങനെ ഒഴിച്ചു, നമ്മളിതിങ്ങനെ കെട്ടി കേട്ടോ. ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്യാം.
നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. തണുത്തതിന് ശേഷം മുറിക്കുക. ഇത് നമ്മൾ ടൂറ് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. 4-5 ദിവസം തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമൊക്കെ നമുക്കിത് ടൈം കിട്ടുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ തണുത്തതിന് ശേഷം മുറിച്ച് മുറിച്ച് കഷ്ണാക്കിയിട്ട് ചമ്മന്തിയോ സാമ്പാറോ എന്താ വേണ്ടത് വെച്ചാൽ അത് കൂട്ടി നമുക്കിത് കഴിക്കാം. കേട് വരില്ല, എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. പക്ഷേ എനിക്ക് ടൂറ് പോകുമ്പോൾ ഇതൊന്നുമല്ല ഇഷ്ടം. എനിക്ക് ഹോട്ടലിലെ ഭക്ഷണം തന്നെയാണ് എനിക്കിഷ്ടം. ഹോട്ടലിൽ പോയി ഇരിക്കുക, അവർ കൊണ്ടു തരുന്ന മസാല ദോശ, നെയ്യ് റോസ്റ്റ് ഇതൊക്കെ കഴിക്കുന്നത് തന്നെ എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഇതേമാതിരി ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ഞാനിപ്പോൾ സാമ്പാർ വെക്കാൻ പോവുകയാണ് ഇനി. അപ്പോൾ ഇത് അവിടെ ഇരുന്നാവട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ കെട്ടൊക്കെ ഇങ്ങനെ ഒന്ന് അഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ കെട്ടിവിടെ അഴിച്ചു കൊടുക്കാം. പറ്റണില്ലല്ലോ. എല്ലാം ഞാനിതിവിടെ അങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അതങ്ങനെ കട്ട് ചെയ്തെടുത്തു. നമുക്കിത് തുറന്ന് നോക്കാനേ. അപ്പം ഇതിൽ പറ്റി പിടിച്ചില്ലെങ്കിൽ ആയിട്ടുണ്ടെന്നാണ് വിചാരം, ആയിട്ടുണ്ടാവും. അപ്പോൾ ദാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെത്ര ഒരു 5 ദിവസം ഇരിക്കുമെന്നാണ് പറയണത് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ മാവ് കൂടുതലുണ്ടെങ്കിൽ ഇത്തിരി കട്ടിയിലുണ്ടാവും കേട്ടോ. വിവിധ പ്ലേറ്റുകളും കുന്തങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇത് നമുക്ക് ചമ്മന്തിയോ സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാം. ടൂറ് പോകുമ്പോൾ ഇതേമാതിരി കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കവറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാം. നല്ല സംഭവം. കാരണം ട്രെയിനിലൊക്കെ കിട്ടുന്നതൊക്കെ നല്ല ഇതൊന്നായിരിക്കില്ല. അപ്പോൾ നമുക്ക് ഇതേമാതിരി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഞാനിപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സാമ്പാറും ചട്നിക്ക് തേങ്ങയൊക്കെ ചിരകിയിട്ട് വേണം. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ ഉണ്ടാക്കാറുള്ളവർ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇല്ലാത്തവരും കമൻറ്റ് ചെയ്യാതെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതിൽ പച്ചമുളക്, ഇഞ്ചി നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ ഇഞ്ചിയും കരിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ലൊരു വാസനയും വരുന്നുണ്ട്. അപ്പം നമ്മളിത് ഒരു 5 ദിവസം വരെ ഇത് കേട് കൂടാതിരിക്കും. ഞാനൊന്ന് പരീക്ഷിച്ചിട്ട് പറയാം കേട്ടോ.